സുബാഹൽ ഖൈർ. മൂന്നാം ക്ലാസ്സുകാർക്ക് നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹൗലൽ ജദ്ദി എന്ന് പറയുന്ന പാഠം വായിച്ചു, അർത്ഥം പറഞ്ഞു, പഠിച്ചു അല്ലേ? എന്തായിരുന്നു അതിലുണ്ടായിരുന്നത്? നമ്മുടെ ജദ്ദിന്റെ ചുറ്റുഭാഗത്തായിട്ട് ഹൗലായിട്ട് എല്ലാവരും ഇരുന്ന് ഹാഷിറിന്റെയും ഫാത്തിമയുടെയും ഹാല് മാമൻ ദുബായിൽ നിന്ന് വന്നു, എയർപോർട്ടിൽ പോയി മാമനെ കൂട്ടിക്കൊണ്ട് വന്നു, ഹാലിനെയുമായിട്ട് വീട്ടിലേക്ക് വന്നു. പെരുന്നാൾ ദിവസമാണ് അല്ലേ? എല്ലാം നമ്മൾ പറഞ്ഞു. അങ്ങനെ ആ ഇരുന്ന സമയത്ത് ഹാഷിർ ചോദിച്ചില്ലായിരുന്നോ ജദ്ദിനോട്, നമുക്ക് ബീച്ചിൽ പോയാലോ സാഹിൽ ബഹറിൽ പോയാലോ എന്ന് ചോദിച്ചു. അപ്പൊ എന്തായിരുന്നു അതിന് നമ്മുടെ ജദ്ദ് മറുപടി നൽകിയത്? പോവാം എന്ന് പറഞ്ഞു. പക്ഷേ എപ്പം പോവാന്നാ പറഞ്ഞത്? ബഅദ സിയാറത്തി അഖാരിബിന എന്നാണ് പാഠത്തിൽ പറഞ്ഞത്. നമ്മുടെ കുടുംബക്കാരുടെ വീടുകളിലൊക്കെ സന്ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം എവിടെ പോവാം? സാഹിലുൽ ബഹറിലേക്ക്, ബീച്ചിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത് അവിടെ മുതലാണ്. പതിനേഴാമത്തെ പേജ് മുതലാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ ആരംഭിക്കുന്നത്. നോക്കൂ നിങ്ങൾ ചിത്രത്തിലേക്ക്. ആ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ഹാഷിറും ഫാത്തിമയും ഒക്കെ വളരെ സന്തോഷത്തിൽ ബലൂണൊക്കെ പിടിച്ച് ഒരു വീട്ടിൽ നിന്ന് നേരെ തിരിച്ച് വരികയാണ്. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, പെരുന്നാൾ ദിവസമാണ്, കുടുംബക്കാരുടെ വീടുകളൊക്കെ സന്ദർശിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവരെല്ലാവരും കൂടി ജദ്ദും ജദ്ദത്തും ഹാഷിറിന്റെ അബും ഹാഷിറിന്റെ ഉമ്മും എല്ലാവരും കൂടി, ഫാത്തിമയും ഹാഷിർ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വീടുകൾ സന്ദർശിക്കാൻ വേണ്ടി പോയി തിരിച്ച് വരികയാണ് അല്ലേ? നിങ്ങൾ ആരുടെയൊക്കെ വീട്ടിലൊക്കെ പോവാറുണ്ട് പെരുന്നാൾ ദിവസം? ഈദിന്റെ അന്ന്, പെരുന്നാളിന്റെ അന്ന്, അല്ലെങ്കിൽ ഓണത്തിന്റെ അന്ന്, ക്രിസ്തുമസിന്റെ അന്നൊക്കെ ഏതൊക്കെ വീടുകളിൽ ആരൊക്കെ കാണാൻ നിങ്ങൾ പോവാറുണ്ട്? പറഞ്ഞോളൂ. ആ, ഉപ്പയുടെ വീട്ടിൽ അല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ, അമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ വീട്ടിൽ, മാമന്റെ അമ്മാവന്റെ വീട്ടിൽ അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ പോവാറുണ്ട്. ആ ഉമ്മയുടെ തറവാട്ടിൽ അല്ലെങ്കിൽ അമ്മയുടെ തറവാട്ടിൽ, അച്ഛൻ്റെ തറവാട്ടിൽ, ഉപ്പയുടെ തറവാട്ടിൽ ഒക്കെ നമ്മൾ പോവാറുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എന്താ? നമ്മൾ അവിടെയുള്ള ആളുകളെ കാണുന്നു, അവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുന്നു, നമ്മൾ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ അവർക്കും സന്തോഷമാവുന്നു അല്ലേ? അങ്ങനെ വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ് പെരുന്നാൾ ദിവസം അല്ലേ? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഇവിടെ ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ ആരുടെയൊക്കെ വീടുകളിൽ പോവാറുണ്ട്, അതൊക്കെ നമുക്ക് ഇവിടെ ഒന്ന് എഴുതണം.
എങ്ങനെ? ഇവിടെ ഒന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഫി യൗമിൽ ഈദി, ഫി യൗമിൽ ഈദി, പെരുന്നാൾ ദിവസത്തിൽ, യൗമ പറഞ്ഞ ദിവസം, ഫി യൗമിൽ ഈദി എന്ന് പറഞ്ഞാൽ ഈദിന്റെ ദിവസത്തിന്റെ അന്ന്, സാറു അവർ സന്ദർശിച്ചു. എവിടെ? അൽ അമ്മ, മാമന്റെ വീട്. കണ്ടോ, അമ്മിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി. അവിടെ പോയി തിരിച്ചു വരുന്നതാണ് നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പൊ അവിടെ ഇനി മൂന്ന് വരികൾ അവിടെയുണ്ട്. അതിൽ ഒന്നാമത്തെ രണ്ടാമത്തേതില് ഫി യൗമിൽ ഈദി സാറു, പെരുന്നാൾ ദിവസം അവർ സന്ദർശനം നടത്തി. എവിടെ? ആരുടെയെങ്കിലും വീടാവും. നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അബ്, ഉമ്മ്, ജദ്ദ്, ജദ്ദത്ത് ഉണ്ടല്ലേ? അബ്, ഉമ്മ്, ജദ്ദ്, ജദ്ദത്ത്, ഖാല്, ഖാലത്ത്, ഉഖ്ത്, അഹ് പറഞ്ഞിട്ടില്ലായിരുന്നോ? അങ്ങനെ കുറേ ആളുകളുടെ പേരുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരാളുടെ പേര് ഏതുമാവാം, അബാവാം, ഉമ്മാവാം. അപ്പൊ എങ്ങനെ എഴുതുക? ഫി യൗമിൽ ഈദി സാറു അൽ ജദ്ദ, പെരുന്നാൾ ദിവസം ജദ്ദിനെ ഞങ്ങൾ കാണാൻ വേണ്ടി, അല്ലെ പെരുന്നാൾ ദിവസം ജദ്ദിനെ പോയി കണ്ടു. ഫി യൗമിൽ ഈദി സാറു അൽ ഉഖ്ത, പെരുന്നാളിന്റെ അന്ന് പെരുന്നാൾ ദിവസത്തിൽ ഉഖ്തിനെ, പെങ്ങളെ, അനിയത്തിയെ അല്ലെങ്കിൽ ഇത്താത്തനെ കാണാൻ വേണ്ടി പോയി. ഫി യൗമിൽ ഈദി സാറു അൽ അഹ, അനിയനെ കാണാൻ പോയി അല്ലെങ്കിൽ അനിയത്തിയെ കാണാൻ പോയി. ഫി യൗമിൽ ഈദി സാറു അൽ ഖാല, മാമനെ കാണാൻ പോയി അല്ലെങ്കിൽ മാമന്റെ വീട്ടിൽ പോയി. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മൂന്ന് സെന്റൻസുകൾ അവിടെ എഴുതിയിട്ട് ആ പേജ് എന്ത് ചെയ്യുക, പേജ് നമ്പർ ട്വന്റി എഴുതി ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പോ ഒരുപാട് ആളുകളുടെ വീട്ടിൽ നമ്മൾ പെരുന്നാൾ ദിവസം സന്ദർശനത്തിന് പോകും. അവിടെയൊക്കെ പോയി തിരിച്ച് നമ്മൾ വരികയും ചെയ്യും. ഇനി നമുക്ക് ഹാഷിറിന്റെ കഥയിലേക്ക് തന്നെ തിരിച്ചു വന്നാലോ? ഹാഷിറിനോട് നമ്മുടെ ജദ്ദ് പറഞ്ഞിരുന്നു, എല്ലാവരുടെ വീടുകളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്ഥലത്ത് പോവാം. എവിടെ? സാഹിലിൽ ബഹറിൽ പോവാം, ബീച്ചിൽ പോവാം. അപ്പൊ അതും കാത്തു നിൽക്കുകയാണ് ആര്? നമ്മുടെ ഹാഷിറും ഫാത്തിമയും. എല്ലാ കുടുംബക്കാരുടെ വീടുകളിലും പോയി കഴിഞ്ഞപ്പോ ഹാഷിർ ചോദിച്ചു, ജദ്ദേ പോവാം, ബീച്ചിൽ പോവാം എന്ന് ചോദിച്ച് അവരെവിടെ പോയി? കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ബീച്ചില് അവിടെ പോയി. അവിടെ എന്തൊക്കെയാ നിങ്ങൾ കാണുന്നത്? ആ ചിത്രം ഒന്ന് സാറ് വലുതാക്കി കാണിച്ചു തരാം. എന്തൊക്കെയാ നിങ്ങൾ അവിടെ കാണുന്നത്? ജദ്ദിനെ കാണുന്നുണ്ട് അല്ലേ? പിന്നെയോ ജദ്ദത്തുണ്ട്, ജദ്ദുണ്ട്, ഹാഷിറുണ്ട്, ഫാത്തിമയുണ്ട്, ഖാലുണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ഹാഷിറിന്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ. എന്താണ് ഹാഷിറിന്റെ കയ്യിലുള്ളത്? പട്ടം, ത്വാഇറത്തിൽ വർക്ക് ചെയ്യാ അല്ലേ? ത്വായിറത്തിൽ വർക്ക് ചെയ്യാൻ പിടിച്ച് ഹാഷിർ നിൽക്കുന്നു. തൊട്ടപ്പുറത്ത് ആരോ എന്തോ വിൽക്കുന്നുണ്ട്. എന്താ വിൽക്കുന്നത്?
ബലൂൺ വിൽക്കുന്ന ഒരാളുണ്ട് അല്ലേ? നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ ചിത്രം നല്ല രസമാണ് ഈ ചിത്രം കാണാൻ. നിങ്ങളൊക്കെ ബീച്ചിൽ പോയിട്ടുണ്ടോ? ബീച്ചിൽ പോയിട്ട് ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബലൂൺ വിൽക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? പട്ടം വിൽക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? പട്ടം പറപ്പിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ? മിഠായി വാങ്ങി കഴിച്ചിട്ടുണ്ടോ? എന്തൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്? എന്തൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്? എത്ര പ്രാവശ്യം നിങ്ങൾ ബീച്ചിൽ പോയിട്ടുണ്ട്? കുറെ പ്രാവശ്യം പോയിട്ടുണ്ടോ? ഓക്കെ, ഇനി ആ ചിത്രത്തിലേക്ക് ഒന്നും കൂടി നോക്കൂ. എന്തൊക്കെയാ പിന്നെ കാണുന്നത്? ബീച്ചിലാണ് നമ്മൾ കണ്ടത് അല്ലെ? തീരത്ത് നമ്മൾ കണ്ടു. ഇനി വെള്ളത്തിലേക്കൊന്ന് നോക്കൂ. വെള്ളത്തിലൂടെ എന്തൊക്കെയോ പോകുന്നുണ്ടല്ലോ. എന്തെല്ലാ പോകുന്നത്? ബോട്ട് പോകുന്നുണ്ട്, കപ്പല് പോകുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇനി ആ ചിത്രത്തിന് താഴെ ഒരു അഞ്ച് ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം സാറൊന്ന് വായിക്കാം. അപ്പൊ നിങ്ങൾ അർത്ഥം പറയാം, ഞാൻ അർത്ഥം പറയാം, അപ്പൊ നിങ്ങൾ അതിന്റെ ഉത്തരം മുമ്പോട്ട് ഉറക്കെ പറഞ്ഞു തരണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ അവസാനം പറയാം. ഒന്നാമത്തെ ചോദ്യം, ഐന അഅ്ലാഉൽ ഉസ്രത്തി. ഐന അഅ്ലാഉൽ ഉസ്രത്തി. അഅ്ലാ എന്ന് പറഞ്ഞാൽ അംഗങ്ങൾ, ഉസ്രത്ത് എന്ന് പറഞ്ഞാൽ കുടുംബം, ഐന എന്ന് പറഞ്ഞാലോ എവിടെയാണ്? ഈ കുടുംബക്കാര് അല്ലെങ്കിൽ കുടുംബത്തിലെ ഇവരെല്ലാവരും കൂടി എവിടെയാ നിൽക്കുന്നത്? എവിടെയാ നിൽക്കുന്നത്? എല്ലാരും കൂടി എങ്ങോട്ടാ പോയതിപ്പോ? ഫി സാഹിലിൽ ബഹർ. വെരി ഗുഡ്, ബീച്ചിലാണ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം, മാതാ യജ്രി ഫിൽ ബഹരി. ആ കടലിലൂടെ എന്താണ് ഇങ്ങനെ ഒഴുകി പോകുന്നത്? എന്താ കടലിലൂടെ ഇങ്ങനെ ഒഴുകുന്നത്? പറഞ്ഞോളൂ, പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. യജ്രി ഫിൽ ബഹരി അസ്സഫീനത്തു വസ്സൗറഖു പിന്നെ വൽഖാരിബു. ഇതൊക്കെ വെള്ളത്തിലൂടെ ഒഴുകി പോകുന്നതല്ലേ? കപ്പല് പോകും, ബോട്ട് പോകും, തോണിയും പോവാറുണ്ട്. മാതാ യബീഉ താജിറു. അവിടെ ഒരു കച്ചവടക്കാരുണ്ടല്ലോ ഹാഷിറിന്റെ അടുത്ത്, അദ്ദേഹം എന്താ വിൽക്കുന്നത്? എന്താ? യബീഉ താജിറു അൽ ബാലൂൺ, ബലൂണ് വിൽക്കുന്നുണ്ട്. മൻ യൽഅബു ബിത്വാഇറത്തിൽ വറഖിയ. ഈ ചിത്രത്തിലെ ത്വാഇറത്തിൽ വറഖിയ അതുകൊണ്ട് കളിക്കുന്നത് ആരാണ്? ഹാഷിറാണോ ഫാത്തിമയാണോ? ത്വാഇറത്തിൽ വറഖിയ ആരെ കയ്യിലുള്ളത്? ഹാഷിറിന്റെ കയ്യിലാണുള്ളത്. അവസാനത്തെ ചോദ്യം, മതാ വസലു ഇലാ സാഹിലിൽ ബഹർ. അവരെപ്പോഴാണ് ബീച്ചിലേക്ക് എത്തിയത്? രാവിലെയാണോ പോയത്? ഉച്ചക്കാണോ പോയത്? വൈകുന്നേരമാണോ പോയത്? രാത്രിയാണോ പോയത്? എപ്പോഴാ പോയത്? ഹാഷിർ പറഞ്ഞ, ഹാഷിറിനോട് ജദ്ദു പറഞ്ഞെന്തായിരുന്നു? എല്ലാവരുടെയും വീടുകളിൽ പോയിട്ട് വൈകുന്നേരം നമുക്ക് ബീച്ചിൽ പോവാന്നാണ്. അപ്പൊ എപ്പോഴാ പോയത്? സ്വബാഹാണോ മസാ ആണോ? മസായിലാണ് പോയത് അല്ലേ?
ഓക്കെ, ഇനി ആ ചിത്രത്തിന് താഴെ ഒരു ചെറിയ ബോക്സ് കണ്ടോ? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മളിപ്പോ ഒരു അഞ്ച് ചോദ്യം പറഞ്ഞില്ലേ, ആ ചോദ്യത്തിന്റെ അർത്ഥം നിങ്ങൾ സാറ് പറഞ്ഞു, നിങ്ങൾ അതിന്റെ ഉത്തരം പറയുകയും ചെയ്തു. ആ ഉത്തരങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിപ്പിച്ചുകൊണ്ട് ചെറിയൊരു സെന്റൻസ് ആക്കിയിട്ട് ചെറിയ ഒരു പാരഗ്രാഫ് ആക്കി നമ്മൾ അവിടെ എഴുതണം. നിങ്ങൾക്കറിയാം, പക്ഷേ സാറ് എന്നാൽ ഒന്നുകൂടി ഇവിടെ എഴുതി കാണിക്കും. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായിട്ടൊന്ന് എഴുതി നോക്കുക. അവിടെ സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്, അഅ്ലാഉൽ ഉസ്റത്തി, കുടുംബാംഗങ്ങളെല്ലാവരും കൂടി എവിടെ എത്തി? ഫി സാഹിലിൽ ബഹർ, ബീച്ചിലാണിപ്പോൾ ഉള്ളത്. പിന്നെ നിങ്ങളിപ്പോ അവിടെ കണ്ട കാഴ്ചകളും സാറ് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു പാരഗ്രാഫ് ആക്കി അവിടെ എഴുതുക. ഓക്കെ, ഇനി നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ ഞാൻ. നമ്മളിപ്പോ കടലില് ബീച്ചിൽ പോയപ്പോ വെള്ളത്തിലൂടെ കപ്പൽ ഒഴുകി പോകുന്നത് കണ്ടു അല്ലേ? ഇങ്ങനെ ഏതൊക്കെ മാർഗത്തിലൂടെയാണ് ആളുകൾ യാത്ര ചെയ്യാറുള്ളത്? ഏതൊക്കെ മാർഗത്തിലൂടെയാണ്? ഇപ്പൊ കാറ് പോണെങ്കിൽ എന്ത് വേണം? റോഡ് വേണം. പിന്നെയോ കപ്പൽ പോണെങ്കിൽ എന്ത് വേണം? വെള്ളം വേണം. പിന്നെ ഏത് മാർഗത്തിലൂടെ യാത്ര പോകാറുള്ളത്? ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടുന്ന് ഗൾഫിലേക്ക് പോകണമെങ്കിൽ എങ്ങനെയാ പോവുക? ഫ്ലൈറ്റിനാ പോവുക അല്ലേ? അല്ലേ? വിമാനത്തിലാണ് പോവുക. അപ്പൊ വിമാനം ഓടണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? അന്തരീക്ഷം വേണം അല്ലേ? അപ്പൊ ഇങ്ങനെ മൂന്ന് മാർഗങ്ങളിലായിട്ടാണ് ആളുകൾ യാത്ര ചെയ്യാറുള്ളത്. ഒന്ന് മായിലൂടെ, വെള്ളത്തിലൂടെ. രണ്ട് ജൊവ്വിലൂടെ, അന്തരീക്ഷത്തിലൂടെ അല്ലേ, ആകാശത്തിലൂടെ. മൂന്നോ മൂന്നോ ശാരി, റോഡ് മാർഗം. ഈ മൂന്ന് വഴികളിലൂടെയാണ് ആളുകൾ യാത്ര ചെയ്യാറുള്ളത്. നമ്മുടെ അടുത്ത പേജിൽ കാണുന്നതും അതാണ്. നോക്കൂ നിങ്ങൾ, എട്ട് ചിത്രങ്ങൾ അവിടെയുണ്ട്. ഒന്നാമത്തെ ചിത്രം എന്താ? അവിടെ എഴുതുകയും ചെയ്തിട്ടുണ്ടല്ലോ, തൊയ്യാറത്ത്. എന്താ ആ തൊയ്യാറത്ത് എന്ന് പറഞ്ഞാൽ? വിമാനം അല്ലേ? രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ ഉള്ളത്? അൽ ഹാഫിലത്ത്, ബസ്. നമുക്കൊക്കെ ഇഷ്ടമാണ് അല്ലേ? തൊയ്യാറത്തിലും പോകാൻ ഇഷ്ടമാണ്, ഹാഫിലത്തിൽ പോകാനും ഇഷ്ടമാണ്. മൂന്നാമത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ്. എന്താണ്? അൽ ഖിത്വാർ, തീവണ്ടി, ട്രെയിൻ. നാലാമത്തതോ അൽ ഖാരിബ്. എന്താ ഖാരിബ്? തോണി. ഇനി നേരെ മറുവശത്തേക്ക് നോക്കൂ നിങ്ങൾ. ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് അൽ മാ. എന്താ മാ? വെള്ളം. സിക്കത്തൽ ഹദീദ്. എന്താ സിക്കത്തൽ ഹദീദ്? റെയിൽവേ ട്രാക്ക് അല്ലേ?
തീവണ്ടിക്ക് പോവാനുള്ള വഴി. മൂന്നാമത്തതോ അൽ ജൗവ്, അന്തരീക്ഷം അല്ലെങ്കിൽ ആകാശം. അശാരി, റോഡ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇവിടെ കൊടുത്തിട്ടുള്ളത് നഹ്താറുൽ മുനാസിബ വനക്തുബ് എന്നാണ്. രണ്ട് ഭാഗത്തുള്ള നാല് വീതം ചിത്രങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഏറ്റവും മാച്ച് ആകുന്ന ചിത്രം ഏതാണോ അത് അതിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഏറ്റവും മാച്ച് ആകുന്ന ചിത്രം മറുവശത്തുള്ള ചിത്രം ഏതാണെന്ന് നോക്കുക, അതിലേക്ക് മാച്ച് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വരയ്ക്കുക. ഇതാണ് നിങ്ങൾക്കിപ്പോൾ ചെയ്യാനുള്ളത്. ഇനി ഈ വാഹനങ്ങളുടെയൊക്കെ ഒരു ചിത്രം നിങ്ങൾ കണ്ടു. ഇനി ഈ വാഹനങ്ങളുടെയൊക്കെ ഒരു വീഡിയോ സാറ് കാണിച്ചേരത്തെ. ഈ പിന്നെ തൊയ്യാറത്ത് പോകുന്നത്, ഹാഫിലത്ത് പോകുന്നത്, ഖിത്താറ് പോകുന്നത്, കാരിബ് പോകുന്നത്, സഫീനത്ത് പോകുന്നത് കാണിച്ചേരട്ടെ. എന്നാ കണ്ടു നോക്കൂ നിങ്ങൾ. കണ്ടില്ലേ? ഇവിടെ തൊയ്യാറത്ത് പോകുന്നത് നോക്കൂ നിങ്ങൾ. എന്ത് രസാണ് പോകുന്നത് കാണാൻ വിമാനം അല്ലേ? ആ മനോഹരമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണോ വിമാനത്തിൽ പോവാൻ? തൊയ്യാറത്തിൽ പോവാൻ നിങ്ങൾക്ക് ഇഷ്ടല്ലേ? നിങ്ങൾ പോയിട്ടുണ്ടോ തൊയ്യാറത്തില്? കണ്ടോ, തൊയ്യാറത്ത് പോകുന്നത് എന്തിലൂടെയാണ്? ഫിൽ ജവ്വി, ആകാശത്തുകൂടെയാണ്, അന്തരീക്ഷത്തിലൂടെയാണ് ഇങ്ങനെ പറന്നു പോകുന്നത്. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഹാഫിലത്ത് അതാ പാഞ്ഞു പോകുന്നു, നല്ല വേഗത്തിൽ പോകുന്ന ഹാഫിലത്ത്, വളരെ സ്പീഡിലാ പോകുന്ന ബസ്സിലെ. ഹാഫിലത്ത് എന്തിലൂടെയാ പോകുന്നത്? ഫിഷാരി, റോട്ടിലൂടെയാണ് പോകുന്നത്. റോഡ് മാർഗമാണ് ബസ്സൊക്കെ നല്ല സ്പീഡിൽ പോകുന്നത്. നിങ്ങളൊക്കെ ബസ്സിൽ കയറിയിട്ടില്ലേ? ഹാഫിലത്തില് സാറും കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടല്ലേ ബസ്സിൽ പോവാൻ? ഓക്കെ, മൂന്നാമത്തെ ചിത്രം നോക്കൂ നിങ്ങള്. മൂന്നാമത്തെ വീഡിയോ നോക്കൂ നിങ്ങള്. തീവണ്ടി പോകുന്ന വീഡിയോ. അൽ ഖിതാർ. ഖിതാർ എന്തിലൂടെയാ പോകുന്നത് നോക്കൂ നിങ്ങള്. ആ ഫീ സിക്കത്തൽ ഹദീദ്, റെയിൽവേ ട്രാക്കിലൂടെയാണ് ആര് പോകുന്നത്? നമ്മുടെ ട്രെയിന് പോകുന്നത്. കാരിബ് പോകുന്നത് കണ്ടോ? ഇവിടെ കാരിബ്, ആ കാരിബ് പോകുന്നുണ്ട്. കാരിബ് എങ്ങനെയാ പോകുന്നത്? ഫിൽ മാഇ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പോവാണ്. അപ്പൊ നമ്മൾ തന്നെ ചെയ്യാനുള്ളത്, വീഡിയോ കണ്ടു, പിന്നെ അതേപോലെ തന്നെ ഫോട്ടോകൾ കണ്ടു, നമ്മൾ പാഠം വായിച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പേജ് നമ്പർ പത്തൊമ്പതിലെ ഈ അടിഭാഗത്ത് കാണുന്ന ഈ ചെറിയ നാല് സെന്റൻസ്. ഒരു ഭാഗത്ത് എന്താ എഴുതിയത്? തസീർ ത്വയ്യാറത്തു ഫിൽ ജവ്വി. തസീർ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നു എന്നാണ്. തൊയ്യാറത്ത് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വിമാനം. അപ്പൊ വിമാനം സഞ്ചരിക്കുന്നത് ഫിൽ ജവ്വി, അന്തരീക്ഷത്തിലൂടെയാണ്. അപ്പൊ ഈ സെന്റൻസിൽ തൊയ്യാറത്ത് ഇപ്പുറത്തെ ഭാഗത്തുള്ള ചിത്രത്തിന്റെ ഇപ്പുറത്തെ ഭാഗത്തുള്ള ചിത്രത്തിലെ ഒന്നാമത്തെ ചിത്രമാണ് തൊയ്യാറത്ത്. അപ്പുറത്തെ ഭാഗത്ത് അതിന് മാച്ച് ചെയ്യുന്നത് ജവ്വ്. ആ രണ്ട് വാക്കുകൾ കൂടി എടുത്തിട്ടാണ് നമ്മൾ ഈ സെന്റൻസ് ഉണ്ടാക്കിയത്, തസീറുൽ തൊയ്യാറത്തു ഫിൽ ജവ്വി. അപ്പൊ രണ്ടാമത്തെ ചിത്രം എന്താ? ഹാഫിലത്താണ്. അപ്പൊ എങ്ങനെയാ നമ്മൾ എഴുതുക?
ഈ ഭാഗത്ത് തന്നെ തസീറു ആദ്യം എഴുതണം. ആ തസീറുൽ ഹാഫിലത്തു ഫിൽ ഷാരിഇ, റോഡിലൂടെ അല്ലേ പോകുന്നത്. വെരി ഗുഡ്, മിടുക്കരാണ് കേട്ടോ. അപ്പൊ അപ്പുറത്തെ ഭാഗത്ത് യസീറു എന്ന് കണ്ട നിങ്ങള്, യസീറു അത് പുല്ലിംഗമായതുകൊണ്ടാണ് യസീറു, ഇത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് തസീറു. തൊയ്യാറത്തിന്റെ അവസാനത്തിൽ ഒരു താ കണ്ടില്ലേ, അതിനാണ് സ്ത്രീലിംഗം എന്ന് പറയാ. ഹാഫിലത്തിന്റെ അവസാനത്തിൽ ഒരു താ കണ്ടില്ലേ, അതിനാണ്, അതുകൊണ്ടാണ് ആ വാക്ക് സ്ത്രീലിംഗമായത്. അപ്പുറത്ത് നോക്കൂ നിങ്ങള്, ഖിത്താറിന്റെ അവസാനത്തിൽ താ ഇല്ല, അതുകൊണ്ട് അത് പുല്ലിംഗാണ്. അപ്പോ യസീറു ആ അൽ ഖിത്താറു എന്തിലൂടെയാ പോവുക? ഫിൽ സിക്കത്തൽ ഹദീദ്. ഇനി അവസാനത്തെ ചിത്രം. അപ്പൊ ആദ്യം എന്താ അവിടെ എഴുതുക? യസീറു അൽ ഖാലിബു എന്തിലൂടെയാ പോവുക? ഫി ഫിൽ മാഇ. Very good. അപ്പോ ഇത് വൃത്തിയായിട്ട് എഴുതുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എഴുതാനൊക്കെ നന്നായിട്ട് അറിയാം, നിങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പൊ നല്ല വൃത്തിയായിട്ട് എഴുതുക, അത് നല്ല വൃത്തിയായിട്ട് പഠിക്കുക, എന്നിട്ട് സാറിന് ഫോട്ടോ എടുത്ത് അയച്ചു തരികയും ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ഒന്നുകൂടി സാറ് ഓർമ്മപ്പെടുത്തുകയാണ്. പേജ് നമ്പർ പതിനേഴാമത്തെ പേജില് ആ ആളുകളെ സന്ദർശിച്ച് തിരിച്ചു വരുന്ന ആ പേജില് ഒരു മൂന്ന് വരി എഴുതാനുണ്ട്. അത് എഴുതിയിട്ട് സാറിന് ഫോട്ടോ എടുത്ത് അയച്ചു തരിക. പേജ് പതിനെട്ടിലും ഉണ്ട് ഒരു ചെറിയൊരു പാരഗ്രാഫ് എഴുതാൻ, അതും വൃത്തിയായിട്ട് നോട്ട് പുസ്തകത്തിൽ എഴുതിയിട്ട് സാറിന് ഫോട്ടോ അയച്ചു തരിക. പിന്നെ അവസാനത്തെ പേജില് പത്തൊമ്പതാമത്തെ പേജില് ചിത്രങ്ങൾ യോജിപ്പിക്കാനുണ്ട്. അതിനെ താഴത്ത് യസീറ് കൊണ്ടും തെസീറ് കൊണ്ടും എഴുതാനുമുണ്ട്. അത് വൃത്തിയായിട്ട് എഴുതുക. അപ്പൊ നല്ല കുട്ടികളായിട്ടൊക്കെ ചെയ്യുക. ഈ മൂന്ന് ചിത്രങ്ങളും അല്ലെങ്കിൽ ഈ മൂന്ന് പേജുകളും സാറിന് ഫോട്ടോ എടുത്ത് ചെയ്തത് അയച്ചു തരികയും ചെയ്യുക. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. മഅസ്സലാം, ശുക്രൻ.